പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഅദ്ദല്ലാഹു ലഹും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. അള്ളാഹു അവർക്ക് താഴ്ഭാഗത്ത് കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗ്ഗത്തോപ്പുകൾ ഒരുക്കി വച്ചിരിക്കുന്നു. അവരതിൽ നിത്യവാസികളായിരിക്കും. അതത്രേ മഹത്തായ വിജയം. അപ്പോൾ പ്രവാചകനോടൊപ്പം പ്രവർത്തിക്കുക, പ്രവാചകൻ എന്താണ് ഇഷ്ടം അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരുപാട് പേർ പ്രവാചകന്റെ അനുയായികളായിട്ടുണ്ടായിരുന്നു. അവരുടെ സഹായം മൂലമൊക്കെയാണ് ഇസ്ലാം വിജയിച്ചത്. അവർക്ക് പ്രത്യേക പങ്കുണ്ട്. അത് അവരില്ലെങ്കിലും അള്ളാഹു വിജയിപ്പിക്കട്ടെ, വേറൊരു വിഷയം. പക്ഷെ മൂസാ നബിയുടെ ജനത ചെയ്ത മാതിരി നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്യുക എന്നൊന്നും പ്രവാചകന്റെ അനുയായികളും പറഞ്ഞിട്ടില്ല, മഹാഭൂരിപക്ഷം അനുയായികളും പറഞ്ഞിട്ടില്ല. പക്ഷെ കുറച്ച് കൂട്ടരുണ്ടായിരുന്ന കപടവിശ്വാസികളൊക്കെ പ്രവാചകനെ ദ്രോഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് പ്രവാചകനെ ഇഷ്ടപ്പെടുന്നവരുടെ ആധിക്യം വളരെ വലുതായിരുന്നു. അതുകൊണ്ട് മൂസാ നബി നേരിട്ട പോലുള്ള ബുദ്ധിമുട്ട് പ്രവാചകൻ അത്ര കൊണ്ട് അനുസരണക്കേട് അങ്ങനെയൊന്നും മൂസ പ്രവാചകന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പ്രവാചകന് പല യുദ്ധങ്ങളിലൊക്കെ വിജയിക്കാൻ കഴിഞ്ഞു. അപ്പോൾ അവർ അങ്ങനെ പ്രവാചകന്റെ കൂടെ നിന്നവർക്ക് അള്ളാഹു എന്ത് ചെയ്തു? താഴ്ഭാഗത്തുകൂടെ അരുവികൾ ഒഴുകുന്ന ഉദ്യാനങ്ങളിൽ പ്രവേശിക്കും. അപ്പം നമ്മൾ ഏതൊരു വ്യക്തിക്കും നമ്മുടെ ഒരു മനസ്സിലെ ഒരു തേട്ടം എന്ന് പറയുമ്പോൾ, നമ്മളിപ്പോൾ ഒരു സമയം കിട്ടുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലൊരു ചിന്ത അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹം എന്താണ്? ഒരു പ്രദേശം അല്ലേ, ഒരു വീട്, നല്ല ഒരു പുൽക്കുടിൽ, അല്ലെങ്കിൽ നല്ലൊരു ട്രസ്സിട്ട വീട്, ഒരു ഓടിട്ട വീട്, അവിടെ താഴത്ത് കൂടെ ഒരു അരുവി ഒഴുകുന്നു, അരുവിയുടെ നല്ല മത്സ്യങ്ങൾ സഞ്ചരിക്കുന്നു, തോണിക്കാരൻ പോകുന്നു, അതിനടുത്തൊരു പാലമുണ്ട്, അതിൻ്റെ അടുത്ത് ആൾക്കാർ ചൂണ്ടയിടുന്നു, നമുക്കും വീട്ടിലേക്ക് നല്ല നല്ല മത്സ്യങ്ങൾ, രുചികരമായ മത്സ്യങ്ങൾ ആ പുഴയിൽ നിന്ന് കിട്ടുന്നു. ആ നദി ഉള്ളത് കൊണ്ട് നല്ലവണ്ണം തൊട്ടടുത്ത തൊടിയിലൊക്കെ നല്ലവണ്ണം കായ്ഫലങ്ങൾ, തെങ്ങിലും മറ്റ് ചെടികളൊക്കെ നല്ലവണ്ണം ഉണ്ടാവുന്നു, അല്ലെ കായ്ഫലം ഉണ്ടാവുന്നു. അപ്പോൾ ധാരാളം കിളികൾ ആ ഭക്ഷിക്കാനായിട്ട് വരുന്നു, പൂക്കൾ ഉള്ളതുകൊണ്ട് പൂമ്പാറ്റകൾ വരുന്നു, തുമ്പികൾ വരുന്നു. അപ്പം എന്തൊരു മനോഹരമായിരിക്കുമല്ലേ. അപ്പം ഇങ്ങനൊരു സ്ഥലമാണ് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം അല്ലേ. നമ്മൾ വിനോദയാത്ര പോകുമ്പോൾ എപ്പോഴും ഇങ്ങനെയൊക്കെ അധികം ഉദ്യാനമുള്ള തടാകമുള്ള സ്ഥലത്തേക്കാണ് കൂടുതൽ പേര് പോകുന്നത്. കുന്നിൻ മുകളിലേക്ക് പോവുകയാണെങ്കിലും അവിടെയും ചെറിയ അരുവിയൊക്കെ ഉണ്ടാവും അല്ലേ. വെള്ളത്തിൽ കുളിക്കാൻ, വെള്ളത്തിനോട് വലിയൊരു ആഗ്രഹമാണ് മനുഷ്യർക്ക്. ചെറിയ കുട്ടികൾക്കും അങ്ങനെയാണല്ലോ, കുളിപ്പിക്കാൻ കൊണ്ടുപോകുമ്പോൾ വെള്ളത്തിൽ കളിക്കാൻ വലിയ ഇഷ്ടമാണ് കുട്ടികൾക്ക്. അപ്പോൾ അതുപോലെ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിക്കൊണ്ടാണ് ഖുർആൻ പറയുന്നത്. അപ്പോൾ മനുഷ്യൻ എന്താണെന്ന് അള്ളാഹുവിന് അറിയാം. കാരണം മനുഷ്യനെ സൃഷ്ടിച്ച എഞ്ചിനീയറാണ് അള്ളാഹു. അപ്പം മനുഷ്യൻ്റെ മനസ്സെന്താണെന്ന് അറിയാം. അതുകൊണ്ട് എപ്പോഴും താഴ്ഭാഗത്തുകൂടി അരുവിയുടെ കാര്യം എപ്പോഴും നമ്മൾ അള്ളാഹു പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, മക്കയിലുള്ള ജനങ്ങളോടാണിത്. മക്കയിലും മദീനയുമുള്ള അവിടെയൊക്കെ മരുഭൂമിയാണല്ലോ. വെള്ളം അവർക്കൊരു ജീവാമൃതം പോലെയാണ്. എന്തോ നിധി കിട്ടിയ മാതിരിയാണ് അവർക്ക് വെള്ളം എന്ന് കേൾക്കുമ്പോൾ തന്നെ. അപ്പോൾ വെള്ളത്തെക്കുറിച്ചുള്ള പറയുമ്പോൾ അവർക്ക് മനസ്സിൽ നിന്ന് തരളിതമാകും. അതുകൊണ്ടാണ് ഖുർആൻ എപ്പോഴും സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ താഴ്ഭാഗത്ത് കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകൾ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ താമസിക്കുന്ന ഭൂമിക്കടിക്കൂടിയും നദികൾ ഒഴുകുന്നുണ്ട്. അടിക്കൂടെ ഉറവകളുണ്ട്, വെള്ളത്തിന് ചെറിയ ചെറിയ ഉറവകൾ, പിന്നെ വെള്ളത്തിൻ്റെ കിനിച്ചിൽ, നനഞ്ഞ മണ്ണ് അല്ലേ, ഇതിൻ്റെയൊക്കെ ഇതിലുള്ളത് കൊണ്ട് നമ്മൾ വെള്ളം കുഴിക്കുമ്പോൾ നമുക്ക് കിണറ്റിൽ വെള്ളം കിട്ടുന്നത്. അപ്പം നമ്മൾ ഈ സ്വർഗത്തിലെ താഴ്ഭാഗത്തൂടെ അരുവികൾ ഒഴുകുന്ന പ്രദേശത്താണ് നമ്മൾ താമസിക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം അതാണ് ഏറ്റവും വലിയ വിജയം. പരലോകത്ത് സ്വർഗം കിട്ടുകയാണ് നമ്മൾ ഏറ്റവും വലിയ വിജയം. അങ്ങനെയുള്ള ഭാഗ്യന്മാരെല്ലാം നമ്മൾ പൊരുത്തമാറാകട്ടെ. പിന്നെ പറയാണ്, ഗ്രാമീണ അറബികളിൽ നിന്ന് യുദ്ധത്തിന് പോകാതിരിക്കാൻ ഒഴിവുകഴിവ് ബോധിപ്പിക്കാനുള്ളവർ തങ്ങൾക്ക് സമ്മതം നൽകപ്പെടുവാൻ വേണ്ടി റസൂലിൻ്റെ അടുത്ത് വന്നു. അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും കള്ളം പറഞ്ഞവർ വീട്ടിലിരിക്കുകയും ചെയ്തു. അവരിൽ നിന്ന് അവിശ്വസിച്ചിട്ടുള്ളവർക്ക് വേദനയേറിയ ശിക്ഷ ബാധിക്കുന്നതാണ്. അപ്പം പ്രവാചകന്റെ കാലത്ത് വെച്ചാൽ യുദ്ധത്തിന് പോകാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടും പ്രവാചകനെ വിലക്കിയ എത്രയോ ആൾക്കാരുണ്ടായിരുന്നു. പ്രവാചകൻ താങ്കൾ യുദ്ധത്തിന് പോകണ്ട, വാളില്ല, താങ്കൾക്കുള്ള വാള് ഞങ്ങളെ കയ്യിലില്ല, അല്ലെങ്കിൽ കുതിരയില്ല, പിന്നെ അല്ലെങ്കിൽ ഒട്ടകമില്ല, കഴുതയില്ല, അതുകൊണ്ട് നിശ്ചിത ആളുകൾ വരണ്ട എന്ന് പ്രവാചകൻ പറഞ്ഞപ്പോൾ അവർ കരഞ്ഞുകൊണ്ട് മടങ്ങിപ്പോയിരുന്നു. ഞങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ കഴിയില്ലേ, ഞങ്ങൾക്ക് ആ ഷഹീദിൻ്റെ കൂലി നമുക്ക് കിട്ടില്ലേ, അല്ലെങ്കിൽ പ്രവാചകൻ്റെ കൂടെ നമുക്ക് യുദ്ധം ചെയ്യാൻ കഴിയില്ല എന്നുള്ള നിരാശയോട് കരഞ്ഞ് മടങ്ങിപ്പോയ ആൾക്കാരുണ്ട് അല്ലേ. അപ്പം രാമന് വനവാസത്തിലേക്ക് പോകുമ്പോൾ സീത കൂടെ പോവാൻ താല്പര്യപ്പെടുന്നുണ്ടല്ലോ. അപ്പം സീത രാമനില്ലാണ്ട് ഒരിക്കലും ഞാൻ കൊട്ടാരത്തിൽ വസിക്കില്ല എന്ന് വാശി പിടിച്ചതുപോലെ തന്നെ പ്രവാചകനില്ലാണ്ട് ഒരിക്കലും ഇവിടെ നിൽക്കാൻ കഴിയില്ല എന്നങ്ങനത്തെ ഒരുപാട് പേര് മദീനയിലുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ പ്രവാചകന് യുദ്ധം വിലക്കിയപ്പോൾ അവർക്ക് വല്ലാതെ വിഷമമായി. പ്രവാചകൻ ഞങ്ങൾ വരട്ടെ, യുദ്ധം ഞങ്ങൾ വരട്ടെ. അതുപോലെ തന്നെ ഒരു യുവാവായ ഒരു കൗമാരക്കാരനായ ഒരു വ്യക്തി എന്ത് ചെയ്തു, പ്രവാചകന് നിശ്ചിത ഉയരമുള്ളവർക്ക് എന്ത് ചെയ്യുള്ളൂ, പ്രവാചക യുദ്ധത്തിലേക്ക് പ്രവേശിക്കാൻ അനുമതി കൊടുക്കുകയുള്ളൂ. അതുപോലെ തന്നെ രോഗികളായ മാതാപിതാക്കളുണ്ടെങ്കിൽ, രോഗിയായ ഭാര്യമാരുണ്ടെങ്കിൽ, ഭാര്യ ഗർഭിണിയാണെങ്കിൽ അങ്ങനെയൊന്നും പ്രവാചകൻ യുദ്ധത്തിന് വിളിക്കില്ല. പക്ഷെ ഒരു കൗമാരക്കാരനായ യുവാവ്, പക്ഷെ ഉയരമില്ല, പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തു, പിന്നെ തള്ളവിരലിൽ നിന്നുകൊണ്ട് പിന്നെ ഏന്തി നിന്നു.
എങ്കിലും എനിക്ക് യുദ്ധത്തിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയൊക്കെ യുദ്ധത്തിന് പോകാൻ വേണ്ടി താല്പര്യപ്പെടുന്നവരും യുദ്ധത്തിൽ നിന്ന് പ്രവാചകൻ വിലക്കി കഴിഞ്ഞാൽ കരയെ പൊട്ടി പൊട്ടി കരയുകയും ചെയ്യുന്ന അനുയായികൾ പ്രവാചകന് ധാരാളം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ യുദ്ധം വിധിച്ചപ്പോൾ മോഹാലസ്യപ്പെട്ടു വീണവരും എങ്കിലും യുദ്ധത്തിൽ എങ്ങനെയും വിടുതൽ കിട്ടാൻ വേണ്ടി കഴിയുന്ന കപട വിശ്വാസികളും ധാരാളം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ എന്ത് ചെയ്തു, കള്ളം പറഞ്ഞിട്ടൊക്കെ പല കാര്യം വീട്ടിൽ ആളില്ല, ഭാര്യയ്ക്ക് സുഖമില്ല, മാതാവിന് സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്ത് ചെയ്തു, യുദ്ധത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടി തയ്യാറായി. അപ്പോൾ കപടവിശ്വാസികളാണ് വിട്ടു നിൽക്കുകയും ചെയ്തു. അവരിൽ നിന്ന് അവിശ്വസിച്ചിട്ടുള്ളവർക്ക് വേദനയേറിയ ശിക്ഷ ബാധ്യത, അവർക്ക് വേദനയേറിയ ശിക്ഷ അവർക്കുണ്ടാകണം. അവർ കള്ളം പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും യുദ്ധത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടി ഉള്ള കളിയാണ്. അപ്പോൾ അവർക്ക് അള്ളാഹുവിനോടും റസൂലിനോടും സ്നേഹമില്ല. ഈ കപടവിശ്വാസികൾ പെരുകാൻ എന്താ കാരണം എന്ന് വെച്ചാൽ പ്രവാചകനവിടെ ഒരു പ്രവാചകനും കൂട്ടരും വലിയൊരു സൊസൈറ്റി ആയിട്ട് രൂപപ്പെട്ടു കഴിഞ്ഞിരുന്നു. മക്കയിൽ അങ്ങനെ കപടവിശ്വാസികളില്ലായിരുന്നു. കാരണം പ്രവാചകന്റെ കൂടെ വന്നത് കൊണ്ടൊന്നും കിട്ടാനില്ല. വളരെ ന്യൂനപക്ഷം പേരായിരുന്നു പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളത്. അവർക്കാവട്ടെ മർദ്ദനങ്ങളും. അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസികൾ മാത്രമേ ആയിരുന്നു പിന്നെ ഇവിടെ മക്കയിലുണ്ടായിരുന്നത്. പക്ഷെ മദീന സ്ഥിതി അങ്ങനെയല്ല. മദീനയിലെത്തി കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ബദർ യുദ്ധമുണ്ടായി. ബദർ യുദ്ധത്തിൽ പ്രവാചകൻ വിജയിച്ചപ്പോൾ ഒരുപാട് പേരെന്ത് ചെയ്തു, ഇസ്ലാമിലേക്ക് വന്നു. അങ്ങനെ പ്രവാചകൻ ഇടയ്ക്കിടയ്ക്ക് യുദ്ധത്തിനൊക്കെ പോകുമ്പോൾ യുദ്ധം മുതൽ കൊണ്ടുവരും, അത് വീതിക്കും. അപ്പോൾ അത് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് പേര് യഥാർത്ഥ വിശ്വാസം രൂഢമൂലമാകാത്ത പലരും ഇസ്ലാമിലേക്ക് വന്നു. അപ്പോൾ അവർക്ക് വിശ്വാസമില്ല, അവർക്ക് വേണ്ടത് പണമാണ്. പ്രവാചകന്റെ കയ്യിൽ യുദ്ധം മുതൽ കിട്ടുന്ന പണം വേണം. അതുപോലെ സൊസൈറ്റി എല്ലാവരും നിൽക്കുമ്പോൾ നാടോടുമ്പോൾ നടുവേ ഓടുന്ന മാതിരി എല്ലാവരും ഇസ്ലാമാവുന്നു, നമ്മളും ഇസ്ലാമാവുന്നു അല്ലേ. ഒരു മുസ്ലിം മാതാപിതാവിൻ്റെ മകനായിക്കൊണ്ട് അവർ മുസ്ലിമായി മാറുന്നു, പാരമ്പര്യ മുസ്ലിമായി മാറുന്നു. അപ്പോൾ അവർക്ക് ഇസ്ലാം എന്താണെന്ന് അറിയില്ല. അവരുടെ താല്പര്യങ്ങൾക്കൊക്കെ എതിരെ നിൽക്കുന്ന ഒരു മതമാണ് ഇസ്ലാം എന്നാണ് അവർ. അപ്പോൾ അവർക്ക് ആളെ കാണിക്കാൻ വേണ്ടിയുള്ള നിസ്കാരമാണ് ഉണ്ടാവുക. അപ്പം നമ്മുടെ കാലത്തൊക്കെ കപട വിശ്വാസികൾ വളരെയധികമാണ്. പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു വിശ്വാസമില്ലാത്ത ആൾക്കാർ പള്ളിയിൽ വന്നിട്ട് അവിടെ വെറുതെ സംസാരിച്ചുകൊണ്ട് കഥ പറഞ്ഞിരിക്കുകയും മൊബൈലിൽ കളിക്കുകയൊക്കെ ചെയ്യുന്ന ധാരാളം നമുക്ക് കാണാം. പക്ഷെ അവർക്ക് രൂഢം, അവർക്ക് വിശ്വാസമില്ല. എല്ലാവരും പള്ളിയിൽ പോകുന്നു, ഞങ്ങളും പോയി. സുന്നി പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞാൽ, സുന്നി പള്ളിയിൽ ഒന്നാം നിലയിൽ പോയി കഴിഞ്ഞാൽ എന്താ അവസ്ഥ വെച്ചാൽ ഈ കുട്ടികളുണ്ടാവും, സ്കൂൾ കുട്ടികൾ വന്നിട്ട് ഫുള്ള് കഥ പറഞ്ഞ് കുത്തിരിക്കുക ചെയ്യുക, ഫോണിൽ കളിക്കുക, കഥ പറയുക, ഇരുന്നിട്ട് ഒരു ജുമാ ഖുതുബ നടക്കുമ്പോൾ ശ്രദ്ധിക്കുന്നില്ല, അത് പറഞ്ഞു കൊടുക്കാനും ആരുമില്ല. ജുമാ നമസ്കാരം നടക്കുമ്പം സംസാരിക്കാനും പറ്റില്ല. മനസ്സിലായി? ഏതെങ്കിലും ഇപ്പം മറ്റൊരു വ്യക്തിക്ക് വന്നിട്ട് മിണ്ടാതിരിക്കുക എന്ന് പറയാൻ പറ്റില്ല, അവർക്കും ഖുതുബ ജുമാ നഷ്ടപ്പെടുമെന്നാണ് ഹദീസ് പറയുന്നത്. അപ്പം ഇനി അതുമല്ലെങ്കിൽ ജുമാ അറബിയിൽ പറയുന്നത് കൊണ്ടാണല്ലോ മലയാളത്തിൽ. പക്ഷേ മുജാഹിദ് പള്ളിയിൽ ഇങ്ങനെ കാണില്ല. മുജാഹിദ് പള്ളിയിൽ ഞാൻ പല പള്ളിയിലും പോയിട്ടും അവിടെ ഒരു കുട്ടികളും ഇങ്ങനെ സംസാരിക്കുന്നത് ഞാൻ കേൾക്കാറില്ല. വല്ലപ്പോഴും ഒന്നോ രണ്ടോ ചെറിയ കുട്ടികളൊക്കെ സംസാരിക്കുകയും അപ്പോൾ തന്നെ അവരുടെ മാതാപിതാക്കൾ മാതാപിതാവ് ശാസിക്കുകയും ചെയ്യുന്നത് കാണാറുണ്ട്. പക്ഷേ സുന്നിപ്പള്ളിയിൽ അങ്ങനെയല്ല. സ്കൂൾ വിട്ട കുട്ടികൾ ഒന്നാം നിലയിൽ ഫുള്ളായിട്ടുണ്ടാവും. എന്നിട്ട് കഥയും പറയും, അങ്ങോട്ടും ഉന്ത ഇങ്ങോട്ടും ഉന്ത കളിക്കുക ഒക്കെ കാണാൻ കഴിയും. അപ്പോൾ ഞാൻ അധികം ഒന്നാം നിലയിലേക്ക് പോകാറില്ല. നമ്മളെ ഇതും കൂടി പോകും, നമ്മളെ ഈമാനും കൂടി നഷ്ടപ്പെടും. അവിടെ മുകളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ തഖ്വയും കൂടി നഷ്ടപ്പെടും. അപ്പോൾ പറഞ്ഞു വരുന്നത്, ആൾ കൂടുമ്പോൾ, ഇങ്ങനെ ആൾ കൂടുമ്പോൾ എന്ത് ചെയ്യും, നമ്മളിലെ ഈമാൻ ചോർന്നു പോകും. നമ്മൾ പാരമ്പര്യ മുസ്ലിങ്ങളായി മാറി. നമുക്ക് എന്തൊരു മതം അത്രേ ഉള്ളൂ, എന്തോ മതം, അല്ലാണ്ട് ഇസ്ലാമിനെ പ്രവാചകൻ നേരിട്ട പ്രയാസങ്ങളും എന്നിട്ട് ഇസ്ലാമിൻ്റെ വിജയങ്ങളും ഇസ്ലാമിൻ്റെ മഹത്വത്തെ പറ്റി നമുക്ക് അറിയുന്നില്ല, അത് പഠിപ്പിച്ചു കൊടുക്കാൻ ആരും ശ്രമിക്കുന്നുമില്ല. മുജാഹിദുകൾ എന്ത് ചെയ്യും, എല്ലാ വെള്ളിയാഴ്ചയും ജുമാ ഖുതുബയിലെങ്കിലും ഒരു അരമണിക്കൂർ പറയുന്നുണ്ട്. പക്ഷെ മറ്റ് സുന്നികൾക്ക് അതില്ല. പിന്നെ സുന്നികൾക്ക് ആകപ്പാടുള്ളത് റമളാൻ പ്രഭാഷണമാണ്. അതും വല്ലപ്പോഴും ഉണ്ടാവുള്ളൂ. രാത്രി സമയത്ത് ആര് കേൾക്കാൻ പോകാനാണ്? നോമ്പൊക്കെ തുറന്ന ക്ഷീണത്തിൽ വീട്ടിൽ കിടക്കുക, അല്ലാണ്ട് അത് കേൾക്കാൻ ഇപ്പോൾ ആരും പോകും. ഇപ്പോഴും പ്രസംഗത്തിനുണ്ടാക്കും താല്പര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു വ്യക്തിക്ക്, ഒരു മുസ്ലിമിന് ഒരു വിജ്ഞാനം കിട്ടുന്ന, അറിവ് കിട്ടുന്ന ഒന്നും കിട്ടുന്നില്ല. ഇപ്പം പണ്ടൊക്കെ സുന്നിപ്പള്ളിയിൽ ജുമാ കഴിഞ്ഞാൽ മലയാളത്തിൽ പ്രഭാഷണം ഉണ്ട്, അപ്പോൾ അതും ഇല്ല. അതും പഞ്ചായത്ത്, അതും പിന്നെ പള്ളി പ്രസിഡന്റുമാർ ഏടങ്കോലിട്ട് മുട്ടിച്ച്. കാരണം അങ്ങനെയുള്ള ഖത്തീബുമാർ അധികവും വലിയ വലിയ പണക്കാരുടെ ധൂർത്തിനെ പറ്റിയുമൊക്കെയാണ്. അത് തങ്ങളുടെ ആ പ്രദേശത്തെ പള്ളി മെമ്പർമാരുടെയും സെക്രട്ടറിമാരുടെയും വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ തങ്ങളെപ്പറ്റി പറയുകയാണെന്ന് പള്ളി സെക്രട്ടറിമാർക്കും പിന്നെ ഖജാൻജിമാർക്കും തോന്നുകയും അങ്ങനെ അവർ ഇടങ്കോലിട്ട് അതൊക്കെ നിർത്തലാക്കിയിട്ടുണ്ട്. അധിക പള്ളിയിലിപ്പം ഇല്ല. ജുമാ പണ്ടൊക്കെ പല പള്ളികളിലും ജുമാ ഖുതുബയുടെ പരിഭാഷകൾ പറഞ്ഞു കൊടുക്കുക. നിസ്കാരം കഴിഞ്ഞ ശേഷം കേൾക്കാൻ ആരും ഉണ്ടാവില്ല, കുറച്ച് വയസ്സന്മാർ മാത്രം ഉണ്ടാവും, ബാക്കി എല്ലാവരും എണീച്ചു പോകും. എന്നാലും അതെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പം അതും ഇല്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഒരു അറിവ് കിട്ടുന്നൊന്നുമില്ല. പിന്നെ യൂട്യൂബ് വീഡിയോ ആണ്, അതിപ്പോൾ എല്ലാവരും കേട്ടെന്ന് വരില്ലല്ലോ. ഇപ്പോൾ യുവാക്കളൊക്കെ അധികം അവർക്ക് വേണ്ട കോമഡി വീഡിയോകളിലെ കൊമ്പങ്കാട് കോയയുടെയും മറ്റെന്തെങ്കിലും കോമഡി വീഡിയോകൾ കാണാനല്ലാണ്ട് അറിവ് നേടുന്ന, തങ്ങളെപ്പറ്റി കുറ്റം പറയുന്നൊന്നും അവർ കേൾക്കുന്ന ഇഷ്ടമില്ലല്ലോ. തങ്ങളെ ശാസിക്കുന്ന, തങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യുന്നൊന്നും അവർക്ക് ഇഷ്ടമല്ല, യുവാക്കൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടൊരു പ്രസംഗങ്ങളൊന്നും കേൾക്കാറില്ല. അപ്പോൾ അതേസമയം വെള്ളിയാഴ്ച ജുമയിൽ കുത്തുബയിൽ എന്തായാലും നമുക്ക് വെള്ളിയാഴ്ച പോകണം, പള്ളിയിൽ പോയാൽ പറ്റൂ. ഒരു മുസ്ലിം പോവാതെ അവന് വീട്ടിലോ നാട്ടിലോ അങ്ങാടിയിലോ ഇരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിർബന്ധിതനായി പള്ളിയിലെത്തും. അപ്പോൾ അങ്ങനെ വരുന്നവരുടെ മുമ്പിൽ ഒരു അരമണിക്കൂർ, ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ഒരു ഇസ്ലാഹിയത്തിലെ ഒരു ഉത്ബോധനം നടത്തുക ഏറ്റവും വലിയൊരു ഖൈറാണ്. അതുകൊണ്ടൊക്കെ അള്ളാഹു ജുമാ നിർബന്ധമാക്കിയത്. ജുമാക്ക് എന്തായാലും വരണം.
ജുമാ മറ്റു എല്ലാ കൊള്ളക്കൊടുക്കുകളും ഉപേക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞത്. അല്ലാണ്ട് വെറും ഇസ്ലാം ഒരു എന്താ പറയുക ചട്ടക്കൂടുകൾക്കുള്ള സംഭവമല്ല, മനസ്സിലായി? അപ്പൊ യുക്തിപൂർണമാണ്. അപ്പം അങ്ങനെയുള്ള കാലം പുരോഗമിക്കുന്നതനുസരിച്ച് ജനങ്ങളിൽ വിശ്വാസരാഹിത്യം നഷ്ടപ്പെടുകയും അവരെ സംസ്കരിച്ചെടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ജുമായും ഖുതുബയും നിർബന്ധമാക്കിയതിനൊക്കെ പിന്നിലെ രഹസ്യങ്ങൾ. അത് പാലിക്കാതെ സുന്നികൾ അറബിയിലാക്കി കൊടുത്തു. സുന്നികൾ ചെയ്യുന്നതൊക്കെ തെറ്റാണ്. ചില ഷിർക്ക് ചെയ്യുന്നു, സിഹർ ചെയ്യുന്നു, നബിദിനം കൊണ്ടാടുന്നു, മൗലൂദി ഷിർക്കിൻ്റെ വചനങ്ങൾ ചേർക്കുന്നു, ചെയ്യുന്നതൊക്കെ തെറ്റാണ്. പിന്നെ ചെയ്യുന്ന നല്ല കാര്യങ്ങളെന്ന് പറയുന്നത് വെച്ചാൽ വെള്ള വസ്ത്രം ധരിക്കുന്നു, സുഗന്ധദ്രവ്യം പൂശുന്നു, തല മറയ്ക്കുന്നു, അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നല്ല കാര്യങ്ങളെന്ന് പറയുന്നത്. അതുപോലെ മഹാന്മാരെ ബഹുമാനിക്കുന്നു. മുജാഹിദുകൾ പിന്നെ ഒരാളെയും ബഹുമാനിക്കില്ല. പഠിപ്പിച്ച ഗുരുനാഥന്മാരെ പോലും ബഹുമാനിക്കാതെ നടക്കുന്നതാണ് മുജാഹിദുകൾ. അപ്പോൾ അത് വല്ലാതെ കൂടിപ്പോവുകയും ചെയ്തു. അതുപോലെ അഹങ്കാരം, മുജാഹിദുകൾക്ക് ചിലപ്പോൾ അഹങ്കാരമുണ്ട്. ഞങ്ങൾ തന്നെ വലിയവർ, ഞങ്ങൾ തന്നെ ഇസ്ലാഹി പ്രവർത്തകർ, സുന്നികൾ ഒന്നിനും കൊള്ളാത്തവർ അധിക്ഷേപിക്കുന്നൊരു സംസാരം മുജാഹിദുകൾക്കുണ്ട്. നമ്മൾ രണ്ടിലേക്കും പോകാൻ പാടില്ല. നമ്മൾ നല്ലത് ഓരോന്നിനും നല്ല വശങ്ങൾ എടുക്കുക. അതുപോലെ തന്നെ മുജാഹിദ് പ്രവർത്തകർ എന്ത് ചെയ്യും, ഈ ജീൻസ് പാൻറ്റും ഒക്കെ ഇട്ടിട്ട് ജുമാ ഖുതുബ നടത്തുന്നത് കാണാം. ജീൻസ് പാൻറ്റും സൈഡും അതുപോലെ തന്നെ തല മറക്കാതൊക്കെ ഖുതുബ നടത്തുന്നതൊക്കെ കാണാം. അപ്പോൾ നമ്മൾ ഖുതുബ നടത്തുന്ന വ്യക്തി ഒരു വെള്ള വസ്ത്രം ധരിക്കുക, തല മറക്കുക, അതൊക്കെ ഒരു കേൾക്കുന്നവർക്കൊരു റാഹത്താണ്. അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുജാഹിദുകൾ ശ്രദ്ധിക്കുക. അങ്ങനെ എല്ലാ പ്രസ്ഥാനങ്ങളും നല്ല വശങ്ങളുണ്ട്. എല്ലാ പ്രസ്ഥാനങ്ങളിലും നല്ല വശങ്ങളെടുത്ത് ചീത്ത വശങ്ങൾ നമ്മൾ ഒഴിവാക്കുക. അങ്ങനെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.